वो भी न जाने नैनों के रंग, नैना जाने, मिला जो संग तेरा, उड़ा पतंग मेरा, हवा में होके मलंग। जग की कोई मैं तो बस तेरी हुई दीवानी, मिला जो संग तेरा, उड़ा पतंग मेरा, हवा में होके मलंग। मैं छुड़ाई घर बार मेरा, ओ मखना वे मखना, तू ही है संसार मेरा, ओ मखना वे मखना, ये पागल सा है प्यार मेरा, ओ मखना वे मखना, मैं छुड़ाई घर बार मेरा, ओ मखना, छुड़ाई घर बार मेरा, ओ मखना वे मखना, और तू ही है संसार मेरा, ओ मखना वे मखना, ये पागल सा है प्यार मेरा, ओ मखना वे मखना, मैं छुड़ाई घर बार मेरा, ओ मखना।
Celebrate World Environment Day, a day that reminds us of our deep connection to nature, our responsibility to protect it. In a world facing climate change, pollution, and loss of biodiversity, this day stands as a powerful call to action. It is not just about raising awareness, but about taking meaningful steps, big or small, towards more sustainable and healthier planet. Now, to officially start this program, I welcome Adil Dan Matthews for the welcome speech. Adil, please.
മനസ്സ് നന്നാവട്ടെ. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റും നമ്മുടെ സ്കൂളിലെ മറ്റ് അധ്യാപകരും എല്ലാവരും ചേർന്ന്, നമ്മുടെ സ്കൂളും ചേർന്ന് ഇന്നിവിടെ ഇങ്ങനെ ഒരു ഫ്ലാഷ് മോബ് ഒരു പ്രോഗ്രാം ചെയ്യുകയാണ്.
Now I welcome our dear Panchayat President Mercy Devasya to deliver the presidential address. Ma'am, please.
നമ്മളിന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായിട്ട് നാം ആചരിക്കുകയാണ്. നമ്മൾ എന്താണ് ഈ പരിസ്ഥിതി ദിനം എന്നതിനെ പറ്റിയൊക്കെ ഇവിടെ എല്ലാവരും സംസാരിക്കുക. എനിക്ക് ഒച്ചയ്ക്ക് ഇച്ചിരി പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ നമ്മുടെ പരിസ്ഥിതി, നമ്മുടെ മാലിന്യം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്ത്, മാലിന്യം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതൊന്നും ഉണ്ടാകാതെ, നമ്മൾ പരിസ്ഥിതിയെ മലിനമാക്കാതെ, അതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം. മരം ഒരു വരം എന്ന് നാം പറയാറുണ്ട്. അതായത് നമ്മൾ പരിസ്ഥിതിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും മരമാണ് അത്യാവശ്യം. മരം നമ്മൾ വെട്ടി നശിപ്പിച്ചാൽ നമ്മുടെ പരിസ്ഥിതിക്ക് വളരെയേറെ മാറ്റങ്ങളുണ്ടാകും. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും നമ്മൾ എല്ലാവരും ഒരു മരം മുറിച്ചാൽ അതിന് പകരം 10 മരം വയ്ക്കുക എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി ആ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
1973-ല് United Nations Environment Programme, UNEP, United നേഷനാണ് ലോക പരിസ്ഥിതി ദിനം 1973-ല് തുടങ്ങിയത്. അതിനുശേഷം എല്ലാ വർഷവും ജൂൺ 5-ാം തീയതി നമ്മൾ പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പരിസ്ഥിതി ദിനം എന്നുള്ളതും പരിസ്ഥിതിയെക്കുറിച്ചുള്ള നമ്മുടെ അവബോധവും നമ്മുടെ കൺസേണും ഒക്കെ ഈ ഒരു ദിനം കൊണ്ട് ഒതുങ്ങി പോകുന്ന കാഴ്ചയാണ് ലോകമെമ്പാടും കാണുന്നത്. അപ്പം എല്ലാവരും ഒത്തുചേരും, ഒരു മരം നടും. അടുത്ത വർഷം ചെല്ലുമ്പോൾ ആ മരം ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണങ്ങി പോകും. അപ്പൊ ഈ മരങ്ങളുടെ കാര്യം പറയുമ്പോൾ ഈ സ്കൂള്, നിങ്ങളെ ഈ ഒരു ബാച്ച് കുട്ടികൾ, നിങ്ങൾ ഇന്ന് ഈ സ്കൂളിന്റെ വാതിൽക്കൽ ഒരു മരം നട്ടാല്, ഞാൻ പറയാൻ വരുന്നത്, നിങ്ങൾ മരം നോക്കുമെന്ന് ഉറപ്പ് തന്നാല് ഗാന്ധിജി സ്റ്റഡി സെന്റർ ഒരു 10 ഫ്രൂട്ട് ട്രീസ് നിങ്ങൾക്ക് എത്തിച്ചു തരാം. അപ്പൊ ആ ഫ്രൂട്ട് ട്രീസ് വെച്ചാലുള്ള ഗുണം, നിങ്ങൾക്ക് ശേഷം പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ പറയാം നിങ്ങളുടെ ബാച്ചിന്റെ പേരൊക്കെ ഈ ബാച്ച് കുട്ടികൾ നട്ട ഫ്രൂട്ട് ട്രീസ് ഉണ്ട്. അത് ചിലപ്പോൾ റംബൂട്ടാനായിരിക്കാം, ചിലപ്പോൾ പേരക്കയായിരിക്കാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കാം. അവര് നട്ട ഫ്രൂട്ട് ട്രീസിലെ പഴങ്ങൾ കഴിക്കാൻ നിങ്ങളുടെ ഭാവി തലമുറയ്ക്ക് ഒരു ഭാഗ്യമുണ്ടായാൽ അത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളെ ഇട്ടേച്ചു പോകുന്ന ഏറ്റവും വലിയ ഒരു ഫുട് പ്രിന്റ് ആയിരിക്കും ഈ സ്കൂളിൽ. അപ്പൊ നിങ്ങൾ നോക്കുമെന്ന് ഉറപ്പ് വരുവാണെങ്കിൽ ഒരു 10 ഫ്രൂട്ട് ട്രീസ് ഞാൻ ഗാന്ധി സ്റ്റഡി സെന്ററിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പോൺസർ ചെയ്യാം. അപ്പൊ ഇനി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും പരിസ്ഥിതി ദിനങ്ങളുടെ എല്ലാവിധ ആശംസകളും. ഈ പരിസ്ഥിതിയെ സംരക്ഷിച്ച് നമുക്ക് ഈ വർഷത്തെ തീം എന്താണെന്നറിയാമോ? പ്ലാസ്റ്റിക് റിമൂവ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ആണ് ഈ വർഷത്തെ തീം. പ്ലാസ്റ്റിക്കിനെതിരെയാണ് ഈ വർഷത്തെ മൊത്തം. ഈ സൗത്ത് കൊറിയയാണ്, ഓരോ വർഷം ഒരു രാജ്യം ഇത് ഹോസ്റ്റ് ചെയ്യും. ഈ വർഷത്തെ ആതിഥേയ രാഷ്ട്രം എന്ന് പറയുന്നത് സൗത്ത് കൊറിയയാണ്. പ്ലാസ്റ്റിക്കിനെതിരെയാണ് ഈ വർഷത്തെ ഈ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം. അടുത്ത ഒരു വർഷത്തേക്ക് ലോകമെമ്പാടും ഇതിനെതിരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ
ഇന്ന് ലോകത്തുള്ള എല്ലാ നാടും നഗരവും ഒത്തൊരുമിച്ച് നടത്തുന്ന ഒരു ദിനമാണ്, ആഘോഷിക്കുന്ന ഒരു ദിനമാണ് ലോക പരിസ്ഥിതി ദിനം, ജൂൺ 5. പ്രത്യേകിച്ച് 1973-ല് സ്റ്റോക്ക്ഹോമിൽ വെച്ച് UN നടത്തിയ സമ്മേളനത്തിൽ വെച്ചാണ് ആദ്യമായിട്ട് പരിസ്ഥിതി ദിന ആചരണം ജൂൺ 5-ന് നടത്തണമെന്നുള്ള ഒരു തീരുമാനം എടുക്കുകയുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ പ്രകൃതിയെ, പരിസ്ഥിതിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ മരത്തൈ നടൽ എന്നുള്ള പ്രക്രിയ. അതിലൂടെ എല്ലാ പരിസ്ഥിതി ദിനങ്ങളിലും, എല്ലാ ജൂൺ 5 എന്നുള്ള ദിവസമുണ്ടെങ്കിൽ എല്ലാ സർക്കാർ ഓഫീസുകളിലും അതുപോലെ പൊതുവിടങ്ങളിലെല്ലാം നമ്മൾ തൈകൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ള വലിയ ഒരു ദൗത്യം നിറവേറ്റപ്പെടുകയുണ്ട്.
ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വിപത്തെന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിന്റെ രൂക്ഷമായ അതിവിപുലമായ ഉപയോഗമാണ്. അത് ഭൂമിയുടെ എല്ലാവിധ സന്തുലനാവസ്ഥയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. നിശേഷം ഇല്ലാതാക്കാൻ പറ്റത്തില്ല. പല കാര്യങ്ങളും പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. രണ്ടാമത് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക് ഉപയോഗിക്കുകയും നമുക്ക് ഉപയോഗിക്കാൻ റിമൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ജൈവമായിട്ട് ഉപയോഗിക്കാവുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയുടെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനുള്ള എല്ലാവിധ സപ്പോർട്ടും നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം ഓരോ കുട്ടിയും ഓരോ കുടുംബത്തിലും മിനിമം 2 തൈകൾ വീതമെങ്കിലും നടുകയും സ്കൂളും സ്കൂളിന്റെ പരിസരങ്ങളും നന്നായിട്ട് പച്ചപ്പോടുകൂടി സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്.
മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും പരിസ്ഥിതി നാശത്തിന്റെ വേഗത കൂട്ടുന്ന ഘടകങ്ങളാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. മണ്ണും പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് നിറയുന്നത് തടയാൻ എന്നാലാവും വിധമുള്ളതെല്ലാം ചെയ്യുമെന്നും ഞാൻ എക്കാലവും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.